ഉണ്ടായത് തികച്ചും ക്രിമിനൽ കുറ്റമാണ്. ഒരു ഹീനകൃത്യം നടത്തിയതിന് ശേഷവും വീണ്ടും ഈ രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തികച്ചും ക്രിമിനൽ സ്വഭാവമാണ്. അതിനെതിരെ കർശനമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളും. പോലീസിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് വീഴ്ചയെന്ന് പറയാൻ പറ്റില്ല. അത് ആളുകൾ ടൗണിൽ വരുന്നു, പോകുന്നു, അതിനിടയിൽ ഇവർ കരുതിക്കൂട്ടി വന്ന് ചെയ്തതാണ് ഈ സംഭവം എന്നുള്ളത് ഉറപ്പാണ്.
ഓക്കെ, welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അത് പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തച്ഛനെയും ആക്രമിച്ച കേസിൽ പ്രകോപനം ഉണ്ടാക്കിയത് പ്രതി പാൽരാജ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കുട്ടിയുടെ പിതാവിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണമെന്നാണ് FIR പറയുന്നത്. അപ്പോൾ
പിതാവിന്റെ നെഞ്ചിന് താഴെയൊക്കെ കുത്തേറ്റിട്ടുണ്ട്.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, വിഷ്ണു സുരേഷിലേക്ക് പോകാം.
അതെ.
Over to Vishnu.
SKN, good morning. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായത്. പിന്നാലെ തന്നെ പോലീസ് ഈ പാൽരാജിനെ പിടികൂടുകയും ചെയ്തു. നിലവിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസിന് മനസ്സിലായത് ഇത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇയാൾ ഈ കുട്ടിയുടെ പിതാവിനെ ആക്രമിച്ചതെന്നും ഈ പ്രകോപനം ഉണ്ടാക്കിയതും പാൽരാജ് തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ 294B 307 വധശ്രമം ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാളെ റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യന്തം ദാരുണമായ സംഭവം എന്നാണ് പൊതുസമൂഹം ആകെ വിലയിരുത്തുന്നത്. നീതി തേടിയുള്ള യാത്രക്കിടയിലാണ് ആ കുടുംബത്തിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അല്പസമയം മുമ്പ് വാഴൂർ സോമൻ MLA ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. ക്രിമിനൽ കുറ്റമാണ്, പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനോടകം പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം ഇത്തരത്തിലൊരു കുടുംബത്തിന് പോലീസ് സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായില്ല, ഇതൊരു അപ്രതീക്ഷിതമായ സംഭവം എന്നാണ് വാഴൂർ സോമൻ MLAയുടെ ഭാഗത്തുനിന്ന് വരുന്ന വിശദീകരണം. ഇന്ന് ഈ കുടുംബത്തിന് നീതി ഉറപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടിപ്പെരിയാറിൽ കോൺഗ്രസിന്റെ സ്ത്രീ ജ്വാല സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് AICC സംഘടനാ സെക്രട്ടറി KC വേണുഗോപാലാണ്. ഈ കേസിന്റെ തുടക്കം മുതൽ സർക്കാരിന് വലിയ വീഴ്ചകൾ സംഭവിച്ചു എന്നാണ് കോൺഗ്രസ് ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത്. ഇനി ഇതിൽ ആവശ്യം ഒരു പുനരന്വേഷണമാണ്. അതല്ലാതെ ഈ കേസ് തന്നെ രണ്ടാമത് കോടതിയിൽ കൊണ്ടുപോകുന്നതല്ല വേണ്ടത്. മറ്റൊരു ഉദ്യോഗസ്ഥനെ വെച്ച് കേസ് അന്വേഷിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ ആവശ്യം. വീണ്ടും വണ്ടിപ്പെരിയാർ കേസ് സജീവമായി വരുന്നു. ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ ആകെയുള്ള ആവശ്യം. അതോടൊപ്പം തന്നെ അവരുടെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കേണ്ട ചുമതല പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നലെ SP അതുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രസ്താവനയും വ്യക്തമാക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. SK.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.